കേരള കർഷക സംഘം മാരാരിക്കുളം മേഖലാ സമ്മേളനം നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. കേരള കർഷക സംഘം മാരാരിക്കുളം മേഖലാ സമ്മേളനം നടന്നു. കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് കെ എസ് രാധാകൃഷ്ണ പണിക്കർ അധ്യക്ഷത വഹിച്ചു. മേഖലാ വൈസ് പ്രസിഡന്റ് കെ കെ സജീവ് കുമാർ സ്വാഗതവും മേഖലാ ജോയിന്റ് സെക്രട്ടറി ബി കൊച്ചനിയൻ നന്ദിയും പറഞ്ഞു. സെക്രട്ടറി പി അജയൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. C P I M Mararikulam local committee ഓഫീസിലാണ് സമ്മേളനം നടന്നത്.
കർഷകരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി, അവർക്ക് സംരക്ഷണം ഉറപ്പാക്കുന്നതിന് വേണ്ടി, അവരുടെ വില നിലവാരം ഉറപ്പിക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള പ്രവർത്തനം കേരളത്തിലെ സർക്കാർ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ സമസ്ത മേഖലകളിലുമുള്ള കർഷകരെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അവന്റെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് നമ്മുടെ സമര സംഘടനാ പ്രവർത്തനം ശക്തമാക്കാൻ കഴിയണം. അതിനനുസൃതമായി മാരാരിക്കുളം മേഖലയിൽ ഏറ്റവും സജീവമായ സംഘടനാ പ്രവർത്തനം നടത്തുന്ന കഞ്ഞിക്കുഴി ഏരിയയുടെ കീഴിലുള്ള ഒരു മേഖലാ കമ്മിറ്റി തന്നെയാണ് മാരാരിക്കുളം മേഖലാ കമ്മിറ്റി. നാം ഏൽപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ, പരിപാടികൾ, പ്രക്ഷോഭങ്ങളിലൊക്കെ അതിന്റെതായ ഒരു പങ്ക് വഹിക്കുവാൻ മാരാരിക്കുളത്തെ കർഷക പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ചില പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്. മെമ്പർഷിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ ഏറ്റവും ശരിയായ നിലയിൽ സംഘടിപ്പിക്കപ്പെടാൻ കഴിയുമ്പോഴും മറ്റ് പ്രക്ഷോഭ പരിപാടികളിൽ പങ്കാളിത്തം ഉറപ്പാക്കാൻ ശ്രമിക്കുമ്പോഴും നമ്മുടെ കെട്ടിട ഫണ്ടടക്കമുള്ള ചില കാര്യങ്ങളിൽ വലിയ പോരായ്മ നിലനിൽക്കുന്നു എന്നുള്ള കാര്യം സൂചിപ്പിക്കാതിരിക്കാൻ കഴിയില്ല. തീർച്ചയായും ഉണ്ടായിട്ടുള്ള പോരായ്മകൾക്ക് പരിഹാരം കണ്ടുകൊണ്ട് ഏറ്റവും സംഘടിതമായ പ്രവർത്തനങ്ങൾ, കർഷകരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട്, അവന്റെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട്, അവരെ ആകെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ മാരാരിക്കുളം മേഖലയിലെ കർഷക പ്രസ്ഥാനം ഏറ്റവും ഉജ്ജ്വലമായി മുന്നേറാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, ഈ മേഖലാ സമ്മേളനത്തിൽ പങ്കെടുത്തിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട എല്ലാ കർഷക സുഹൃത്തുക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.